ഇപ്പോൾ യോഗി പൊളിക്കുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ മസ്ജിദാണ് ഈ ചോട്ടി മസ്ജിദ്. നേരത്തെ യോഗി ബാബ എന്ന് വിളിക്കുമായിരുന്നു, ഇപ്പോൾ ബുൾഡോസർ ബാബ എന്ന് വിളിക്കുക. യോഗി എവിടെ അനീതി നടന്നാൽ അവിടെ ബുൾഡോസറിൽ കയറി യോഗി വരും. ചോട്ടി മസ്ജിദ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത തരത്തിൽ ഏതാണ്ട് മുന്നൂറ് നാനൂറ് മീറ്ററിനുള്ളിൽ ഈ മസ്ജിദ് നിൽക്കുക. കാരണം ക്ഷേത്രം വിശാലമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം പണിത് പൂർത്തിയായി വരുമ്പോഴത്തേക്ക് ഈ മസ്ജിദ് കാരണം ക്ഷേത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്നലെ ബുൾഡോസർ ബാബയുടെ ബുൾഡോസറുകൾ ഇരമ്പി വന്നു ഈ ചോട്ടി മസ്ജിദ് എന്ന് പറഞ്ഞ മസ്ജിദ് അങ്ങ് പൊളിച്ചു കളഞ്ഞു. ഇനി പ്രതിഷേധിക്കാൻ അങ്ങോട്ട് ചെന്നാൽ ആരുടെ അടുത്താണ് പ്രതിഷേധിക്കേണ്ടത്?
യോഗി
യോഗിയുടെ അടുത്താണ്. വന്നതുപോലെ നടന്നു പോകത്തില്ല.
യു പിയിൽ തലങ്ങും വിലങ്ങും ബുൾഡോസർ ഓടുന്ന ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുൾ ബുൾഡോസറൊക്കെ ഉള്ള സംസ്ഥാനമായിട്ട് യു പി അങ്ങ് മാറുവാണോ?
അത് രസകരമായ കാര്യമാണ്. കാരണം ഈ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ അവിടുത്തെ ജനങ്ങളിപ്പോൾ വിളിക്കുന്നത് യോഗി ബാബ എന്നാ, ഏഹ് ബുൾഡോസർ ബാബ എന്നാ. നേരത്തെ യോഗി ബാബ എന്ന് വിളിക്കുമായിരുന്നു, ഇപ്പോൾ ബുൾഡോസർ ബാബ എന്ന് വിളിക്കുക. യോഗി എവിടെ അനീതി നടന്നാൽ അവിടെ ബുൾഡോസറിൽ കയറി യോഗി വരും. നമ്മൾ ഭഗവാൻ അയ്യപ്പൻ പുലിപ്പുറത്ത് വരും എന്ന് പറയുന്നത് പോലെ അധർമ്മം നടക്കുന്നിടത്ത് യോഗി ബാബ വരുന്നത് ബുൾഡോസർ ബാബയായിട്ടാണ്. ഇപ്പോൾ അത് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അവിടെ കൽക്കി അവതാരം, നമ്മൾ ദശാവതാരങ്ങളിൽ പത്താമത്തായിട്ട് കരുതുന്ന കൽക്കി അവതാരം സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതുന്ന ഉത്തർപ്രദേശിലെ സംഭാലിനടുത്തുള്ള സ്ഥലത്ത് ഒരു കൽക്കി ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുക. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിന് തറക്കല്ലിട്ടു കൂറ്റൻ കൽക്കി ക്ഷേത്രം. അപ്പം യു പിയിലെ മറ്റൊരു അയോധ്യ പോലെയുള്ള ഒരു വലിയ ക്ഷേത്രമായി കൽക്കി അവതാരത്തിൻ്റെ ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് സംഭവിച്ചതെന്നറിയുക, ആ ക്ഷേത്രത്തിനോട് നാനൂറ് മീറ്റർ തൊട്ടപ്പുറത്ത് ഒരു മസ്ജിദ് ഉണ്ട്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള ഒരു പബ്ലിക് പാർക്ക്, അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കുളം, ഇതെല്ലാം കൂടെ നികത്തിയിട്ട് ഒരു പള്ളി അങ്ങോട്ട് പണിത് വന്നു. ഈ പള്ളിയുടെ പേര് ചോട്ടി മസ്ജിദ് എന്നാണ്. ചോട്ടി മസ്ജിദ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത തരത്തിൽ ഏതാണ്ട് മുന്നൂറ് നാനൂറ് മീറ്ററിനുള്ളിൽ ഈ മസ്ജിദ് നിൽക്കുക. കാരണം ക്ഷേത്രം വിശാലമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം പണിത് പൂർത്തിയായി വരുമ്പോഴത്തേക്ക് ഈ മസ്ജിദ് കാരണം ക്ഷേത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. വികസന പ്രവർത്തനങ്ങൾ നടക്കാത്ത സ്ഥിതി ഉണ്ടാവും. ഉത്തർപ്രദേശ് സർക്കാർ അവിടുത്തെ തീർത്ഥാടന ടൂറിസത്തിൻ്റെ ഭാഗമായി വലിയ തോതിൽ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് ഈ കൽക്കി ക്ഷേത്രം. അപ്പോൾ കൽക്കി ക്ഷേത്രത്തിന് തടസ്സമുണ്ടാക്കുമാറ് ഒരു പള്ളി അവിടെ ഉണ്ടായി. രേഖകൾ പരിശോധിച്ചപ്പോൾ സർക്കാരിൻ്റെ പബ്ലിക് പാർക്കും ഒരു പൊതുകുളവും നികത്തിയിട്ടാണ് ഈ മസ്ജിദ് ഉണ്ടായിരിക്കുന്നത്.
പള്ളി
നോട്ടീസ് കൊടുത്തു, മറുപടി കിട്ടിയില്ല. ഇന്നലെ ബുൾഡോസർ ബാബയുടെ ബുൾഡോസറുകൾ ഇരമ്പി വന്നു. ഈ ചോട്ടി മസ്ജിദ് എന്ന് പറഞ്ഞ മസ്ജിദ് അങ്ങ് പൊളിച്ചു കളഞ്ഞു.
ബുൾഡോസർ വെച്ച്
ആ ഒരാൾക്കും പരാതിയില്ല, ഒരാൾക്കും ആക്ഷേപമില്ല.
ഇടിച്ചു പൊളിച്ചു.
കാരണം ഇവിടെ സർക്കാരിൻ്റെ ഭൂമിയിൽ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ജലസ്രോതസ്സായിരുന്ന കുളം നികത്തിയിട്ട് ആളുകൾക്ക് ഉല്ലസിക്കാനും സമാധാനത്തോടെ വന്നിരിക്കാനും വേണ്ടി ഉണ്ടാക്കിയ പാർക്കും കൂടെ കയ്യേറി ഉണ്ടാക്കിയതാണ് ഈ മസ്ജിദ്. ഇത് ഈ ഒരു ഹെക്ടറാണ് ഈ പബ്ലിക് പാർക്കിനുണ്ടായിരുന്നത്. അതിൽ അവർ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ പ്രദേശം അങ്ങ് കയ്യേറിയിട്ടുണ്ടാക്കിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ചതുരശ്ര മീറ്റർ എന്ന് പറയുമ്പോൾ എത്ര സെൻറ്റ് സ്ഥലം വരും നോക്കിയേ. ഒരു പാർക്ക് പറഞ്ഞാൽ വലിയ ഒരു ഹെക്ടറുള്ള പാർക്കിൻ്റെ ഏതാണ്ട് ഒരു കാതലായ ഭാഗം മുഴുവൻ കവർന്നെടുത്ത് തൊട്ടടുത്തുള്ള കുളവും നിർത്തിയിട്ട് അങ്ങൊരു മസ്ജിദ് ഉണ്ടാക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുൾഡോസറുള്ള രാജ്യം, സംസ്ഥാനം യു പി ആയിരിക്കുന്നത്.
യു പി ആണ്
ഇന്നലെ പുതിയത് നൂറെണ്ണം ഇറക്കിയിരിക്കുക. ആ ബുൾഡോസറിന് ചെയ്തു തീർക്കാൻ ഇഷ്ടം പോലെ പണിയുണ്ടെന്നേ, ഇഷ്ടം പോലെ പണിയുണ്ട് ഉത്തർപ്രദേശിൽ നടക്കുന്ന കാര്യം.
പുതിയതായിട്ട്.
ഇപ്പൊ സംബൽ മസ്ജിദിന്റെ കാര്യം അറിയാമല്ലോ. അത് അവിടുത്തെ പുരാതനമായ ഒരു വിഷ്ണു ക്ഷേത്രം പൊളിച്ചിട്ട് അതിൻ്റെ മുകളിലുണ്ടാക്കിയ പള്ളിയാണ് ഈ സംബൽ പള്ളി. അയോധ്യ പോലെ, ബാബറി മസ്ജിദ് ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കിയ ഒരു പള്ളി അതാണ്. അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എ എസ് ഐയുടെ കീഴിലുള്ള പള്ളി മസ്ജിദാണ്. അത് അവിടെ അവർ ഒരുപാട് കയ്യേറ്റമൊക്കെ നടത്തി അതിന് ചുറ്റുമുള്ള പ്രദേശമൊക്കെ കുഴിച്ചെടുത്തപ്പോൾ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമൊക്കെ ഇട്ട് കേസിലാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലോ മറ്റോ ഈ സംബൽ പ്രദേശം ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഒരു ദിവസം സംഘടിതരായി മുസ്ലിമുകൾ വന്ന് ഹിന്ദുക്കളെ അങ്ങ് കൂട്ടക്കൊല ചെയ്തു. കൂട്ടക്കൊല ചെയ്തിട്ട് ഹിന്ദുക്കളെല്ലാം ഓടിപ്പോയി. അവിടെ ഒരാളുണ്ടായിരുന്നു, ആ ഞാൻ പേര് മറന്നുപോയി, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പെട്ടെന്ന് ഓർ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങനൊന്നുമല്ല, ഈ സമാധാനം ഉണ്ടാക്കും, മുസ്ലിങ്ങൾ കൂട്ടക്കുഴപ്പമുണ്ടാ കുറേ പേരെ കൊല്ലുന്നു, ഞാൻ അവരുമായിട്ട് നല്ല ഒരു കച്ചവടക്കാരനായിരുന്നു. പുള്ളി പറഞ്ഞു, എനിക്ക് അവരുമായിട്ട് നല്ല ബന്ധമാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അവരോട് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് ഇദ്ദേഹം മകനെയും കൂട്ടി ഈ കലാപം നടത്തുന്ന വാളും കുന്തവും പെട്രോൾ ബോംബുകളായിട്ട് നിൽക്കുന്ന മുസ്ലിം അക്രമകാരികളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിൽക്ക് എന്തിനാണ്, നമ്മളെല്ലാം ഒരേ സഹോദരങ്ങൾ പോലെ ഒരേ ഒരേപോലെ ജീവിക്കുന്നവരല്ലേ, നമുക്ക് സമാധാനം എന്താണെങ്കിലും പറഞ്ഞു തീർക്കാം എന്ന് പറഞ്ഞു. ആ ഉടനെ ചോദിച്ചത്, നീ ഞങ്ങൾക്ക് സാധനങ്ങൾ തന്നിട്ട് ഞങ്ങളുടെ നിന്ന് കാശ് മേടിച്ചത് ഈ കൈ കൊണ്ടല്ലേ എന്ന് പറഞ്ഞ് പിടിച്ച് പിടിച്ച് ആദ്യം ആ കൈവെട്ടി, പിന്നെ കാല് വെട്ടി, പിന്നെ കഴുത്തും വെട്ടി. ഇയാളുടെ മകൻ പേടിച്ചിരണ്ട് ഒരു വീപ്പയുടെ പുറകിൽ ഒളിച്ചിരുന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. തീർന്നില്ല. എന്നിട്ട് ഒരു വീട്ടിൽ ഇരുപത്തഞ്ചോളം ആളുകൾ അവിടുത്തെ ഒരു പ്രമാണി ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഇദ്ദേഹം പത്തിരുപത്തഞ്ചോളം ഹിന്ദുക്കൾക്ക് വീട്ടിലിരുത്തി ഇവരെ കൊല്ലാൻ വന്നപ്പോൾ അവരോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു വന്നാണ്. അതിനുശേഷം ഈ വീട്ടിലേക്ക് വന്ന് നേരെ തീ കത്തിച്ച് ഇരുപത്തഞ്ച് പേരെയും കൊന്നു. ഏതാണ്ട് ഇരുന്നൂറോളം ആളുകളെയാണ് അന്ന് സംബലിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കിയത്. അതേ തുടർന്ന് അവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ ഓടിപ്പോയി. ഹിന്ദുക്കളുടെ വീടുകൾ മുഴുവൻ ഈ ആക്രമണകാരികൾ സ്വന്തമാക്കി. സ്വന്തമാക്കി എന്ന് മാത്രമല്ല, പിന്നെ അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി. അതിനുശേഷം ഈ സംബൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഘർഷവും വെടിവെപ്പും രണ്ട് മരണമൊക്കെ ഉണ്ടായല്ലോ, വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടായതിനു ശേഷം യോഗി ആദിത്യനാഥ് അവിടെ സമ്പൂർണ്ണ സമഗ്രമായ പരിശോധന നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഹിന്ദുക്കളെ ഓടിച്ച ശേഷം അവരുടെ വീടുകളിൽ കയറി താമസിക്കുകയാണ് മുസ്ലിമുകൾ, കാശ്മീരിൽ നടന്നതുപോലെ. അവസാനം ഒരു വീട്ടിൽ ചെന്ന് വീടിനകത്ത് കയറി പരിശോധിക്കുമ്പോണ്ടല്ലോ, വീടിനകത്തൊരു ഗണപതി അമ്പലമുണ്ട്, ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അതായത് ഇതെല്ലാം കൂടെ വളച്ചു കെട്ടി മതിൽ കെട്ടി അകത്താക്കിയിട്ട് ഇവരവിടെ താമസിക്കുകയാണ്. അതെല്ലാം തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിച്ചു എന്ന് മാത്രമല്ല, അവസാനം അവിടുത്തെ സംബലിലെ മസ്ജിദ് ഉൾപ്പെടെ, വേറെ മസ്ജിദുണ്ട്, മസ്ജിദ് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ നേരിട്ട് ലൈനിൽ നിന്ന് കറണ്ട് എടുത്തിരിക്കുക, കറണ്ട് ചാർജ് പോലും അടയ്ക്കത്തില്ല.
കണക്ഷൻ എടുത്തില്ല.
വൈദ്യുതിക്കുള്ള വൈദ്യുത അവിടുത്തെ സംബലിലെ എം പിയുടെ വീട്ടിൽ എം പി, പാർലമെന്റ് അംഗമായ എം പി ഉത്തർപ്രദേശ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കറണ്ട് നേരിട്ട് പോസ്റ്റിൽ നിർത്തിയിരിക്കുകയാണ്, മീറ്റർ ഇല്ലാതെ. വേണ്ട മൂന്ന് കോടി രൂപ അയാൾക്ക് ബില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ മുസ്ലിം ഭീകരാവസ്ഥയിൽ കഴിയുന്നൊരു പ്രദേശമാണ് സംബൽ. ആ ഇവരുടെ ഈ നൊട്ടോറിയസ് ആയിട്ടിരുന്ന അഖിലേഷ് യാദവിൻ്റെ സർക്കാരുണ്ടായിരുന്ന കാലത്ത് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് ഈ സംബൽ പ്രദേശത്തെ മുസ്ലിം തീവ്ര ചിന്താഗതിയുള്ള ആളുകളെ പാലും തേനും കൊടുത്ത് പോറ്റി വളർത്തി വളർത്തി ഒരു വലിയ ശക്തി ദുർഗമായി അവർ മാറിയിരുന്നു. അവിടെയാണിപ്പം യോഗി ഇടപെടുന്നത്. അവിടെ ഇപ്പോൾ യോഗി പൊളിക്കുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ മസ്ജിദാണ് ഈ ചോട്ടി മസ്ജിദ്. അതായത് മുൻകാലത്ത് സർക്കാരിൻ്റെ ഭൂമി കയ്യേറി മസ്ജിദ് ഉണ്ടാക്കിയാൽ, അമ്പലം ഇടിച്ചു നിർത്തി അതിൻ്റെ മുകളിൽ മസ്ജിദ് ഉണ്ടാക്കിയാൽ അതിനെ അതിന് നേരെ കണ്ണടയ്ക്കുന്ന ഒരു സർക്കാരായിരുന്നു. കാരണം മുസ്ലിം വോട്ടുകൾ കിട്ടാൻ വേണ്ടി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്രൂരകൃത്യമാണ് സംബലിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൽക്കി ക്ഷേത്രം വരുന്നതിൻ്റെ ഭാഗമായി കൽക്കി ക്ഷേത്രം ഉണ്ടാവണ്ട, അത് ഉണ്ടാവരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഇത്തരം കയ്യേറ്റങ്ങളും മസ്ജിദ് ഉണ്ടാക്കലും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഒരു മസ്ജിദ് ഉണ്ടായാലും മസ്ജിദിൻ്റെ ചുറ്റുമുള്ള സ്ഥലം എന്താണ്? വക്കഫാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ തിരുപ്പറങ്കുണ്ടത്തെ കാര്യം നമ്മൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. അവിടെ സിക്കന്ദർ എന്ന് പറഞ്ഞ ഒരാളുടെ ദർഗ ഉള്ളത് കൊണ്ട് തിരുപ്പറങ്കുണ്ടം മുഴുവൻ മസ് സിക്കന്ദർ മലയാണെന്ന് പ്രഖ്യാപിക്കുന്ന പോലെയുള്ള ആ ഒരു ടാക്റ്റിക്കാണ് ഉത്തർപ്രദേശിൽ നടത്തിക്കൊണ്ടിരുന്നത്.
സിക്കന്ദർ മലയായി
പക്ഷേ അത് യോഗി ഒരറ്റം മുതൽ പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഒരു ഇതിപ്പം ചോട്ടി മസ്ജിദ് പൊളിച്ചതിന് ശേഷം ഒരു പ്രതിഷേധവും ഇല്ല യു പിയിൽ. കാരണം അവർക്കറിയാം പ്രതിഷേധിച്ചിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നിയമവിരുദ്ധമായി കയ്യേറിയാണെന്നറിയാം. ഇനി പ്രതിഷേധിക്കാൻ അങ്ങോട്ട് ചെന്നാൽ ആരുടെ അടുത്താണ് പ്രതിഷേധിക്കേണ്ടത്?
യോഗിയുടെ.
യോഗിയുടെ അടുത്താണ്. വന്നതുപോലെ നടന്നു പോകത്തില്ല. ഇപ്പോൾ യു പിയിലുള്ള ചിത്രം കാണുന്നില്ല പലരെയും. ഈ ഇന്ന് മിനിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായി യു പിയിൽ. രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി മുസ്ലിം പേരുകാരനാണ്. അയാളെ പോലീസ് അങ്ങ് വെടിവെച്ചു വന്നു. അവർ പിടിച്ച് അറസ്റ്റ് ചെയ്യുക, ജാമ്യത്തിൽ വിടുക, ജയിലിൽ കൊണ്ട് തെറ്റിപ്പൊറ്റിയ പണിയൊന്നുമില്ല. രണ്ട് റേപ്പ് കേസിൽ ചെറിയ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത പ്രതിയെ പ്രതിയെ വെടിവെച്ചു കൊന്നു. യു പി പോലീസ് അതാ ചെയ്യുന്നത്. പിന്നെ ഏത് കേസിലെ പ്രതിയെ പിടിച്ചാലും അവനെ കൊണ്ടുവരുന്ന അവനെ പോലീസുകാർ കൊണ്ടുവരുന്ന ചിത്രം കാണും. രണ്ട് പോലീസുകാരുടെ തോളെ തൂങ്ങിയാണ് വരുന്നത്, കാലുകുത്തി നടക്കാൻ വയ്യ. കാരണം പിടി ആദ്യത്തെ പണി ഒരുത്തൻ ഓടുകയാണെങ്കിൽ അവന് അരയ്ക്ക് താഴേക്ക് വെടിവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അരയ്ക്ക് താഴേക്ക് വെടിവെച്ചാലുള്ള ഒരു സുഖം എന്നറിയോ? അപ്പോൾ മാത്രമല്ല പിന്നെ ഇവൻ നടക്കൂല.